ഹായ്, 2024 തീരാൻ പോവാണ്. അപ്പോൾ brezza 2022 ആണ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഏകദേശം 3 കൊല്ലമായി. അപ്പോൾ ബ്രസയിൽ നമുക്ക് എടുക്കണുണ്ട്. Should we buy Brezza in 2025 എന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ ബ്രസയിൽ നിങ്ങൾക്ക് എന്താണെന്ന് വാങ്ങാൻ പാടുമെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് brezza വാങ്ങാൻ പോകുന്നത്, നമുക്ക് ബ്രസയിൽ കുറച്ച് ഇങ്ങനെ പാർക്കിംഗ് സെൻസസ് അങ്ങനെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രസയിൽ നിങ്ങൾക്ക് 22 കൊല്ലം, 3, 3.5 കൊല്ലമായി. അതെടുത്തപ്പോൾ നമുക്ക് 3.5 കൊല്ലം കഴിയുമ്പോൾ വാങ്ങിയപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് എന്താ കുറച്ച് കേടുണ്ടായിരുന്നു. അത് നമുക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം ആയിരുന്നു, സ്റ്റാർട്ടിങ് പ്രോബ്ലം പറഞ്ഞായിരുന്നു. നമുക്ക് ഈ വശത്ത് നമുക്ക് ഇൻഫോടൈൻമെൻറ്റ് സ്ക്രീനിന്റെ റേഡിയോ ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഹാലജൻ നമുക്ക് റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമുക്കിവിടെ നമുക്ക് ബ്രസയിൽ നിങ്ങൾക്ക് എപ്പോഴും PDI ചെയ്യാനായിട്ട് നമുക്ക് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ആണ്. അപ്പോൾ അത് കൂടാണ്ട് ബ്രസയിൽ നിങ്ങൾക്ക് VXI variant ആണോ, നിങ്ങൾക്ക് VXIയിലാണ് ഇത് വരുന്നത്. അപ്പോൾ സ്കിഡ് പ്ലേറ്റ് വൈറ്റ് കളറിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ലെവൽ ലുക്കിലേക്ക് കൊണ്ടുവരാം. അതുകൂടാണ്ട് നമുക്ക് ബ്രസയിൽ നിങ്ങൾക്ക് ഏതൊക്കെ കേടാണെന്ന് നമുക്ക് ഈ സ്പെയർ വീലിന്റെ, സോറി, LED headlight നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഫോഗ് ലൈറ്റും ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഇനി തൊട്ട് നമുക്ക് മൈനറായിട്ടുള്ള സ്ക്രാച്ച് വീണിട്ടുണ്ടായിരുന്നു. ആരോ മാന്തിയോ പൂച്ച മാന്തിയോ, സോറി, ആ നമുക്ക് ഹെഡ് ലൈറ്റ് ഫേഡഡ് ആയിരുന്നു. ഇൻഫോടൈൻമെൻറ്റ് സ്ക്രീൻ ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൂടാണ്ട് നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ നമുക്ക് വണ്ടി ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ബാറ്ററി കുറവാണോന്ന് എനിക്കൊന്നും അറിയത്തില്ല. നമുക്ക് ഓണാക്കിയപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം ആയിരുന്നു. അതെന്തുകൊണ്ടോ അങ്ങനെ ചെയ്തിരിക്കണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ബ്രസയിൽ നിങ്ങൾക്ക് 15 ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് അത് സ്റ്റാർട്ടിങ് പ്രോബ്ലം, സോറി, ബ്രസയിൽ നിങ്ങൾക്ക് എല്ലാം നമുക്ക് പൊട്ടാനായിട്ടുള്ള സാധ്യത വരുന്നുണ്ടായിരുന്നു. നമുക്ക് ബ്രസയിൽ നിങ്ങൾക്ക് ഹെഡ് ലൈറ്റിന്റെ നമുക്ക്, സോറി, ബ്രസയിൽ നിങ്ങൾക്ക് ഇൻഫോടൈൻമെൻറ്റ് സ്ക്രീനും റേഡിയോ ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ബ്രസീൽ ആൻഡ്രോയിഡ് ഓട്ടോ മാപ്പ് കാർപ്ലേ ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് ഓൾറെഡി മെക്കാനിക്കിനോട് ഫിക്സ് ചെയ്യാൻ പറഞ്ഞതാണ്. ഓൾറെഡി ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബ്രസീലിൽ നിങ്ങൾക്ക് ഒരു 1.5 ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് 3, 3.5, 3 കൊല്ലമായിരുന്നപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ബ്രസീലിൽ നിങ്ങൾക്ക് സൺറൂഫ് വേണ്ട, ക്രൂസ് കൺട്രോൾ വേണ്ട എന്ന് ഒഴിവാക്കാൻ പറ്റുന്ന വേരിയൻറ്റ് ഈ VXI variant ആണ്. അതുകൂടാണ്ട് ബ്രസയിൽ നിനക്ക് റൂഫ് റെയിൽസ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് എൻഡിന്റെ അതേ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാനായിട്ട് പറ്റും. അതുകൂടാണ്ട് ബ്രസയിൽ നിങ്ങൾക്ക് VXIയിൽ നിങ്ങൾക്ക് ബ്രസയിൽ നിങ്ങൾക്ക് എല്ലാ വേണ്ടികളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൂടാണ്ട് ബ്രസയിൽ നിങ്ങൾക്ക് അങ്ങനെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ബ്രസയിൽ നിങ്ങൾക്ക് ആ കുറച്ച് സാധനങ്ങൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ സ്പെയർ വീലിന്റെ ടൂള് സാധനം അങ്ങനെ പോയിണ്ടായിരുന്നു. നമുക്ക് ബ്രസയിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് ഹെഡ്ലൈറ്റ് ഫെയ്ഡഡ് ആയിരുന്നു. നമുക്ക് ഇനി ബ്രസയിൽ നമുക്ക് ഓട്ടോമാറ്റിക് മതി, മാനുവൽ ഇതിന് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന വേണ്ട. ഇനി VXI ഇതാണ് ഈ ബ്രസയുടെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് വരുമ്പോൾ അതുകൂടി നമുക്ക് വീഡിയോ ചെയ്യാം. പുതിയ വീഡിയോ കാണുന്നവർ ബൈ ബൈ.